എല്ലാ നല്ലവരായ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അറിവിൻ്റെ ലോകത്തിലേക്ക്, നമുക്ക് പുസ്തകങ്ങളിൽ നിന്ന് കിട്ടാത്ത അറിവിൻ്റെ ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുരുഷന്മാർ ആദ്യം ഉപയോഗിച്ചിരുന്നതും അല്ലെങ്കിൽ പുരുഷന്മാർക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നതും എന്നാൽ ഇന്നത്തെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ സ്ത്രീകൾ ഉപയോഗിക്കുന്നതുമായ ചില വസ്തുക്കളെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ചെറിയ സബ്സ്ക്രൈബ് നൽകുക. കൂടാതെ അറിവിനെ സ്നേഹിക്കുന്ന നിങ്ങളുടെ മറ്റൊരു കൂട്ടുകാരന് ഇത് ഷെയർ ചെയ്യാനുള്ള ഒരു സന്മനസ്സും കൂടി കാണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് സാനിറ്ററി പേഡുകളാണ്. ഇന്ന് ഇന്ന് എല്ലാ സ്ത്രീകളും പീരീഡ് സമയത്ത് സാനിറ്ററി പേഡുകൾ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് വെടിയുണ്ട കൊണ്ട് പരിക്കേൽക്കുന്ന സൈനികരുടെ മുറിവുകൾ വെച്ചു കെട്ടാൻ വേണ്ടി സെല്ലു കോട്ടൺ എന്നതരം പാഡ് ഉപയോഗിച്ചു തുടങ്ങി. പിൽക്കാലത്ത് ഇത് സ്ത്രീകൾക്ക് ആർത്തവ സമയത്ത് ഉപയോഗിക്കാമെന്നും വാണിജ്യാടിസ്ഥാനത്തിൽ സാനിറ്ററി നാപ്കിനുകൾ ഉൽപ്പാദിപ്പിക്കാനും വിപണനം ചെയ്യപ്പെടാനും തുടങ്ങിയത്. അപ്പോൾ ആദ്യം ഇത് പുരുഷന്മാരാണ് ഉപയോഗിച്ചിരുന്നത്. അത് പാഡായിട്ടല്ല ഉപയോഗിച്ചിരുന്നത്, വെടിയുണ്ട കൊണ്ട് പരിക്കേൽക്കുന്ന സൈനികർക്ക് ആയിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. അടുത്തത് ഹൈ ഹീൽ ചെരുപ്പുകളാണ്. ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ ഇന്നത്തെ ഈ ജനറേഷന് ഒട്ടുമിക്ക യുവതികളും ഹൈ ഹീൽ ചെരുപ്പുകൾ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ ഇത് പേർഷ്യൻ സൈനികർക്ക് അനായാസമായി കുതിരപ്പുറത്ത് കയറുന്നതിനായിട്ടാണ് പിൻവശത്ത് ഉയരമുള്ള തരം ഹൈ ഹീൽ ചെരുപ്പുകൾ ആദ്യമായി അവതരിപ്പിക്കപ്പെട്ടത്. അത് പിന്നീട് സ്ത്രീകളുടെ ഹൈ ഹീൽ ചെരുപ്പായിട്ട് മാറി. അടുത്ത സ്ത്രീകൾ ചെവിയിൽ ഉപയോഗിക്കുന്ന കമ്മലുകളാണ്. ഇത് ആദ്യം പേർഷ്യയിലെ പുരുഷന്മാരാണ് ആദ്യമായിട്ട് കമ്മലുകൾ ധരിച്ചത്. കമ്മലുകൾ ധരിച്ച് വിശേഷാവസരങ്ങളിൽ എത്തുന്നത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ പേർഷ്യൻ പുരുഷന്മാർക്ക് ഒഴിച്ചുകൂടാനാവാത്ത കാര്യമായിരുന്നു. എന്നാൽ ഇന്ന് ഇന്നത്തെ തലമുറയിൽ കാലാന്തരത്തിൽ അത് വന്നു വന്ന് ഇപ്പോൾ സ്ത്രീകളാണ് കൂടുതൽ കമ്മലുകൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ചെറിയ കുറച്ച് വർഷങ്ങൾക്ക് ഇപ്പുറം ചില പുരുഷന്മാർ ഒരു കാ കാതിൽ കമ്മലുകൾ ഇടുന്നത് ഒരു ഫാഷനുമായിട്ട് മാറിയിട്ടുണ്ട്. അടുത്തത് കൺമഷിയാണ്. ലോകത്ത് ആദ്യമായി കൺമഷി ഉപയോഗിച്ച് തുടർന്ന് തുടങ്ങിയത് ഈജിപ്തിലെ പുരുഷന്മാരാണ്. കണ്ണുകൾ കൂടുതൽ മനോഹരമാക്കാനും മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നതിനും വേണ്ടിയാണ് ഈജിപ്തിലെ പുരുഷന്മാർ ഇത് ഉപയോഗിച്ച് തുടങ്ങിയത്. എന്നാൽ ഇന്ന് ലോകത്തിലെ എല്ലാ കോണിലുമുള്ള സ്ത്രീകൾ കൺമഷി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടിയ വിവരങ്ങളിൽ വെച്ചിട്ട് ഈ വസ്തുക്കളെല്ലാം ആദ്യം പുരുഷന്മാരാണ് ഉപയോഗിച്ചിരുന്നത്.
എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതെല്ലാം സ്ത്രീകൾ ഉപയോഗിക്കുകയാണ്. ഒരു ചെറിയ അറിവ് നിങ്ങളുമായി പങ്കുവച്ചത് ആണ് ഈ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മുന്നേ പറഞ്ഞ പോലെ ഒരു ചെറിയ സബ്സ്ക്രൈബ് നൽകാൻ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിനേക്കാളും വാല്യുബിളായ നല്ല കണ്ടന്റായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.